Hi hello welcome back. അപ്പം ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് ഈ സമ്മർ സീസണിൽ നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്നതായിട്ടുള്ളൊരു മെറ്റീരിയലാണ് കോട്ടണ്. അപ്പോൾ ഫുൾ കോട്ടൺ, അതായത് പ്യുവർ കോട്ടൺ ആയിട്ടുള്ള സൽവാർ സെറ്റിൻ്റെ മെറ്റീരിയൽ, സോറി ഫുൾ സ്റ്റിച്ചഡായിട്ടുള്ള കളക്ഷനായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഫുൾ സ്റ്റിച്ചഡാണ്, റെഡി ടു വെയർ ആണ്, സെയിം ഡേ ഡെസ്പാച്ച് ആണ്, വിത്ത് ലൈനിങ് ആണ്. ടോപ്പ് ബോട്ടം ഷോള് അടങ്ങുന്നതാണ് നമ്മുടെ സെറ്റ്. പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ വേനൽക്കാലത്ത് ചൂടിനൊക്കെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സെറ്റ് തന്നെയാണ്. അടിപൊളി പ്രിൻറ്റുകളിലാണ് വന്നിരിക്കുന്നത്. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട ഇത് മൂന്നും കൂടിയാണ് നമുക്ക് ഈ സെറ്റിൽ വരുന്നത്. മൂന്നും പ്യുവർ കോട്ടൺ തന്നെയാണ്. ടോപ്പ് ലെങ്ത്ത് ഏകദേശം ഒരു തേർട്ടി ഫോർട്ടി സിക്സ് ഇഞ്ചസോളം വരുന്നുണ്ട്. ബോട്ടം ആണെങ്കിൽ നമുക്കൊരു തേർട്ടി നയൻ പ്ലസ് ഇഞ്ച് വരുന്നുണ്ട്. ഷോളാണെങ്കിലും അങ്ങനെ തന്നെ two point two inches metre length കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലാണ്. കോട്ടൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സമ്മർ സീസണിലൊക്കെ നമുക്ക് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് ഈ ചൂടിനൊക്കെ തരണം ചെയ്യാനും ഏറ്റവും നല്ലൊരു മെറ്റീരിയലാണ് കോട്ടണ്. അതുകൊണ്ട് തന്നെ ഡെയിലി വെയറായിട്ടും പാർട്ടി വെയറായിട്ടും കാഷ്വൽ വെയറായിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയൽ തന്നെയാണ് ഈ കോട്ടൺ സെറ്റ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്കതൊരു നല്ലൊരു മോട്ടിവേഷൻ ആവുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഓരോ പ്രിൻറ്റുകളും വളരെയധികം വ്യത്യസ്തമായ പ്രിൻ്റ് പ്രിൻറ്റുകളാണ്. ഒരു പ്രിൻറ്റിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് അടുത്ത പ്രിൻറ്റ്. അതുകൊണ്ട് തന്നെ എത്ര സെറ്റ് വാങ്ങിയാലും നമുക്കത് യൂസ്ഫുള്ളായിരിക്കും. ഓരോ പ്രിൻറ്റും വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ഓരോന്നിടുമ്പോഴും ഓരോ ലുക്കായിരിക്കും. അപ്പോൾ സെയിം ഡേ ഡെസ്പാച്ചാണ്. നമ്മൾ എന്നാണോ ഓർഡർ ചെയ്യുന്നത് ഓർഡർ ചെയ്യുന്ന ദിവസം തന്നെ നമ്മൾ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യും. വെറും എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ആവശ്യമുള്ളവർ നമ്മുടെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യുന്ന സമയത്ത് ബാക്കി എന്തെങ്കിലും ഡീറ്റെയിൽസോ ഫോട്ടോസോ വേണമെങ്കിൽ നമുക്കത് കൊടുക്കാൻ പറ്റും. ഓരോ പ്രിൻറ്റും കണ്ടില്ലേ, എത്ര രസകരമായിട്ടുള്ള പ്രിൻറ്റുകളാണ്. ഓരോന്നും എലഗൻ്റായിട്ടുള്ള ലുക്കാണ് നമുക്ക് തരുന്നത്. ഓരോ പ്രിൻറ്റും ഒന്നിനൊന്ന് മെച്ചമാണ്. ഏതൊക്കെ പ്രിൻ്റ് എടുത്താലും ഒന്നും ഒരു മോശവും പറയാനില്ല. നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. എം ടു ട്രിപ്പിൾ എക്സ് L വരെ സൈസസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മൾ ഏത് സൈസാണോ എടുക്കുന്നത് ആ സൈസ് തന്നെ കറക്റ്റ് നമുക്ക് ഫിറ്റായിരിക്കും. ഒരു സൈസ് അപ്പ് എടുക്കണമെന്നോ ഒരു സൈസ് ലോ ആക്കണമെന്നോ ഒരു നിർബന്ധമില്ല. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ എടുക്കുകയും ചെയ്യാം, നോ പ്രോബ്ലം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ കാണിച്ച സൽവാർ സെറ്റ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
ഏത് കാലാവസ്ഥയ്ക്കും അനുയോജ്യമാണ് നമ്മുടെ ഈ കോട്ടൺ സെറ്റ്. സമ്മർ സീസണിലാണ് കൂടുതലായിട്ട് നമുക്ക് യൂസ്ഫുൾ ആകുക. പക്ഷേ ഏത് കാലത്താണെങ്കിലും സമ്മറിലാണെങ്കിലും വിൻ്ററിലാണെങ്കിലും റൈനി സീസണിലാണെങ്കിലും നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതും പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്നതൊക്കെയുമായിട്ടുള്ള മെറ്റീരിയലാണ് നമ്മുടെ കോട്ടണ്. പ്യുവർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് വാഷിലൊരു ഷ്രിങ്കേജിന് സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വാഷ് കെയർ കൊടുക്കേണ്ടതാണ്. കെയർ ചെയ്ത് വാഷ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കാലം യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയൽ തന്നെയാണ് നമ്മുടെ കോട്ടൺ. അത് വിചാരിച്ച് കളർ ഇളകി പോകുമെന്നല്ല പറയുന്നത്. എന്നിരുന്നാലും നമ്മൾ വാഷ് കെയർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽ തന്നെയാണ്. ഓരോ പ്രിൻറ്റും വ്യത്യസ്തമാണെന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഈ കാറ്റലോഗ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ അടിപൊളി കളക്ഷൻ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഒരിക്കൽ കൂടി വിചാരിക്കുന്നു. എലഗൻ്റായിട്ടുള്ള നൈസായിട്ടുള്ള പ്രിൻറ്റുകളാണ് ഓരോ പ്രിൻറ്റും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയ സപ്പോർട്ട്. Thank you.